ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവായ പിശാചിൽ നിന്നും രക്ഷ നേടാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ്. തീർച്ചയായും ഖുർആനിലൂടെ പറയുന്നു, നിശ്ചയം ഷെയ്ത്താൻ നിങ്ങൾക്ക് ശത്രുവാണ്, അതുകൊണ്ട് അവനെ നിങ്ങൾ ശത്രുവായി മാത്രം കാണുക. പിശാചിൻ്റെ സ്വാധീനമെന്നത് നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒന്ന്, വ്യക്തിപരമായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് തെറ്റായ ചിന്തകൾ കൊണ്ടുവരുന്നു. രണ്ട്, നമസ്കാരത്തിൽ നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുന്നു, അലസത ഉണ്ടാക്കുന്നു. മൂന്ന്, ബന്ധങ്ങളിൽ, കുടുംബങ്ങളിലും സുഹൃത്തുക്കളിലും തെറ്റിദ്ധാരണ വിതയ്ക്കുന്നു. നാല്, പാപത്തിലേക്ക് കൊണ്ടുപോകുന്നു. ചെറിയ കാര്യങ്ങളിൽ നിന്നും തുടങ്ങി വലിയ പാപങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. അഞ്ച്, വിശ്വാസത്തിൽ നിരാശയും സംശയങ്ങളും നമ്മുടെ മനസ്സിൽ പിശാച് നിറയ്ക്കുന്നു. ഇത്തരം കാര്യങ്ങളിലൂടെ പിശാച് നമ്മെ വഴിതെറ്റിക്കുമ്പോൾ അതിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് നിരവധി മാർഗങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹുവിലെ അഭയം പ്രാപിക്കുക. ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോപം വരുമ്പോൾ, അല്ലെങ്കിൽ ഭയം തോന്നുമ്പോൾ, അങ്ങനെ നിങ്ങൾക്ക് ആശങ്കകളുണ്ടാകുന്ന പല സാഹചര്യങ്ങളിലും നിങ്ങൾ ഇത് പറയുക. രണ്ട്, ഖുർആൻ പാരായണം. സൂറത്തുൽ ബക്കറ വീട്ടിൽ പാരായണം ചെയ്യുമ്പോൾ ശൈത്താൻ ഓടിപ്പോകും. അതുപോലെ ആയത്തുൽ കുർസി ഓരോ നമസ്കാരത്തിനു ശേഷവും ഉറങ്ങുന്നതിന് മുമ്പും നിങ്ങൾ പാരായണം ചെയ്യുക. സൂറത്തുൽ ഫലക്, സൂറത്തുൽ നാസ് എന്നിവ പ്രവാചകൻ സ്ഥിരമായിട്ട് പാരായണം ചെയ്യാറുണ്ടായിരുന്നു. മൂന്ന്, ദിനം പ്രതി ചെയ്യുന്ന ദിക്റുകൾ. രാവിലെ വൈകുന്നേരം ദുആകൾ പതിവാക്കുക. ബിസ്മില്ലാഹില്ലദി ലാ യളുറു എന്ന് തുടങ്ങുന്ന ദുആ ഒരു ദിവസം 3 പ്രാവശ്യമെങ്കിലും പറയാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നത് പിശാചിനെ ദുർബലമാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നാല്, നമസ്കാരവും നോമ്പും. നമസ്കാരം എന്നത് പാപങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു. അതുപോലെ നോമ്പെന്നത് പിശാചിൻ്റെ വഴികളെ ചുരുക്കുന്നു. അഞ്ച്, ഹറാമിൽ നിന്നും മാറി നിൽക്കുക. ഹറാമായ സംഗീതം, മദ്യം, അശ്ലീലങ്ങൾ തുടങ്ങിയവ പിശാചിൻ്റെ വാതിലുകളാണ്. അതുകൊണ്ട് തന്നെ ഈ വാതിലുകൾ നമുക്ക് മുമ്പിൽ അടച്ചു പൂട്ടുക. കൂടാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിശാചിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് നമുക്ക് നിരവധി കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്ന്, ഉറങ്ങുന്നതിന് മുമ്പ് വുളൂ ചെയ്ത് കിടക്കുക. അതുപോലെ ആയത്തുൽ കുർസി, സൂറത്തുൽ ഇഖ്ലാസ്, ഫലക്, നാസ് ഇവ പതിവാക്കുക.
അതുപോലെ നമ്മുടെ വീടുകളിൽ സൂറത്തുൽ ബക്കറ പാരായണം ചെയ്യുക. കോപം വരുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് നിങ്ങൾ പറയുക. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹ് എന്ന് പതിവാക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ബിസ്മില്ലാ പറയാത്ത വീടിലും ഭക്ഷണത്തിലും ഷെയ്ത്താൻ പങ്കാളിയാകും. പിശാചിൽ നിന്ന് രക്ഷ നേടുന്നവർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കും. 1. ഹൃദയം സമാധാനത്തോടെ നിറയും. 2. കുടുംബജീവിതം സന്തോഷകരമാകും. 3. നമസ്കാരത്തിൽ ശ്രദ്ധ വർദ്ധിക്കും. 4. പാപങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ എളുപ്പമാകും. 5. ഖിയാമത്തിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം തീർച്ചയായും അവന് ലഭിക്കും. ഫ്രണ്ട്സ്, പിശാച് നമ്മെ ജീവിതകാലം മുഴുവൻ നമ്മെ തെറ്റുവഴിയിലൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പക്ഷേ ഖുർആനും സുന്നത്തും നമ്മൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നമ്മളെ രക്ഷിക്കാൻ അത് തന്നെ ധാരാളമാണ്. അള്ളാഹുവിൽ അഭയം പ്രാപിക്കുക, ഖുർആൻ ഹൃദയവുമായി ബന്ധിപ്പിക്കുക, ദിക്റുകളും നമസ്കാരവും പിടിച്ചു നിൽക്കുക. നമുക്ക് ഒരുമിച്ച് ദുആ ചെയ്യാം. യാ അള്ളാഹ്, ഞങ്ങളെ പിശാചിൻ്റെ മാർഗത്തിൽ നിന്ന് രക്ഷിക്കണമേ. നമ്മുടെ ഹൃദയം സ്ഥിരമായി നിന്നോട് തന്നെ ബന്ധിപ്പിക്കണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.